അപ്പോൾ അത് സോൾവ് ചെയ്യാൻ ഗിഫ്റ്റ് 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 അങ്ങനത്തെ ആർക്ക് എടാ ട മണകോണാഞ്ചാ ആ കൊച്ചിന്റെ അടുത്ത് പറഞ്ഞു ഇവിടെ ഫ്രണ്ട്സ് ആണെന്ന് തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ മാത്രമൊന്നുമല്ല എടാടാ കൊച്ചു പറഞ്ഞതാണോ ആലോചിച്ച് പറയാന്ന് അപ്പൊ നിനക്ക് അങ്ങ് ശരി മെർലിൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോരുന്നവൻ വെറുതെ ഓരോ പിച്ചും പറഞ്ഞിട്ട് മൊത്തം കാര്യങ്ങളൊക്കെ

അപ്പൊ വിചാരിച്ച് പോവാന്ന് വിചാരിച്ചു എന്തായാലും ഞാൻ പോയി കഴിഞ്ഞാൽ എന്നെ ഇറക്കി വിടൂലല്ലോ അപ്പൊ ഇതെല്ലാം കൂടെ സോൾവ് ചെയ്യാൻ വേണ്ടി ഒരു ഗിഫ്റ്റും കൂടെ കഴിഞ്ഞാല് രണ്ടും അടി കിട്ടിയാലും കുഴപ്പമില്ല സോൾവ് ചെയ്യണം എന്ത് കൊടുക്കുന്നത് പറഞ്ഞു നിങ്ങൾ നിങ്ങൾ ഗിഫ്റ്റ് ബഡ്ജറ്റ് ഫസ്റ്റ് അതെനിക്ക് എന്നിട്ട് നിങ്ങൾ ഞാൻ ഞാൻ അമ്മ എന്തായില്ല ഇവിടുന്ന് ആരെങ്കിലും ബർഡേൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് മേടിക്കാൻ പൈസ ഒന്നുണ്ടല്ലോ ഞാൻ ഒറ്റി കൊടുക്കും ചേച്ചി മുമ്പ് കളിക്കില്ലേ ഞാൻ കളിക്കും എന്ത് എന്ത് ഞാൻ ഒറ്റ ഉറപ്പായിട്ട് പറ്റും ശരി ഒറ്റയ്ക്കോ നിങ്ങൾ പൈസ വന്നാലും എനിക്ക് പൈസ ഉള്ളോ ഞാൻ ഒപ്പിച്ചോളാം നീ പൈസ എങ്ങനെ ഉണ്ടാക്കും കക്കാൻ പോകുമോ ആ കക്കാൻ പോകും മേടംങ്കി ഏ കൊള്ള നമുക്ക് വേറെ ഇവിടുന്നും പൈസ കിട്ടാത്തോ അല്ലേ ഓയിക്കോ എനിക്കാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ പൈസ ഒപ്പിച്ചിരിക്കും എന്തോ ലെച്ചു വെറുതെ പ്രശ്നം ഉണ്ടാകും എന്താ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത് ആ മരലിന്റെ കൈയും കാലം പിടിച്ചിട്ടാണ് അതിന് ഇവിടെ കൊണ്ടത് എന്നിട്ട് വെറുതെ ഇവിടെ ആലമാക്കി ആലമാക്കിയിട്ടില്ല എനിക്ക് എന്തോണ്ട് എക്സ്പീരിയൻസിന്റെ അല്ലേ ഉപ്പ് കൂടിപ്പോയോന്നൊരു ഡൗട്ടുണ്ട് ഓക്കെ ലച്ചു കേറി ഉപ്പിടു ചില സമയത്ത് കൊടുക്കണോ ഇല്ല ലച്ചു ഈ പരിസരത്തേക്ക് കയറിയാ വെറുതെ ഉപ്പിട്ടിട്ടു ചേച്ചി ഓ

ആ ബാംഗ്ലൂര് സെൽഫ് ഫിനാൻസിങ് കിട്ടി പിള്ളേർക്ക് നമ്മുടെ കൂടെ എല്ലാവർക്കും കിട്ടി പിന്നെ ഞാൻ അങ്ങോട്ട് ഗൾഫിലോട്ട് പോയ പിള്ളേ ചുമറച്ചല്ലോ മരുന്ന് വെക്കാൻ കഴിച്ചില്ലേ ഇതിനകത്ത് വെച്ചിരുന്നു ഒരു സാധനം മുട്ട വെച്ചിരുന്ന രക്ഷയില്ല ട്ടാ

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ